ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Madavoor Qafila യുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് കുറേ നാളത്തെ ആഗ്രഹമാണ് ഇവിടെ നമ്മുടെ വട്ടത്തൂര് അലി ഉസ്താദിനെ കുറിച്ച് കേൾക്കലും അറിയലും. ഒരുപാട് ആളുകൾ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഉസ്താദ് CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് പലതവണ കാണാനും ബന്ധപ്പെടാനും ഭാഗ്യം കിട്ടിയ ഒരാളാണ്, നിങ്ങൾ പോകണമെന്ന് പറഞ്ഞു തന്നിരുന്നു. ആ നിലക്ക് അൽഹംദുലില്ലാ ഇന്ന് ഞാൻ വിളിക്കുകയും ഉസ്താദ് സമയം തന്ന് ഇവിടെ എത്തി. ഏതായാലും ഉസ്താദിൻ്റെ അനുഭവങ്ങളാണ് ഇന്ന് നമ്മുടെ പരിപാടിയിലൂടെ ഇൻഷാ അള്ളാ. ഉസ്താദ് ഇപ്പോൾ ഉള്ളത് മാനന്തവാടിയിൽ മഹദറത്തുൽ
അല്ല, മാനന്തവാടിയല്ല, സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരിയിൽ സ്ഥാപനത്തിൻ്റെ പേര് കൂളിയാടി സ്ഥാപനത്തിൻ്റെ പേര്
കോളിയാടി അറിയുന്ന സ്ഥലം, മഹ്ളറത്തുർ റബ്ബാനിയ ഇസ്ലാമിക് സെൻറ്റർ.
മഹദറത്തുൽ റബ്ബാനി എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് ഉസ്താദ് ഉള്ളത്. ഇവിടുത്തെ പ്രിൻസിപ്പാളാണ്. ഇവിടെ കുറേ മുത്താലിമ്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇൻഷാ അള്ളാ ഉസ്താദുമായിനെ കാണാനും ബന്ധപ്പെടുന്നൊക്കെ ഇവിടെ ഉസ്താദിനെ കാണാം. ഏതായാലും കാഫിലയിലൂടെ ഇൻഷാ അള്ളാ ഉസ്താദിൻ്റെ മടവൂർ ശൈഖുനായുടെ അനുഭവങ്ങളാണ് ഉസ്താദ് പങ്കുവെക്കുന്നത്. ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാ, അങ്ങനെ പോണു.
ഉസ്താദിന് ഈ ക്യാമറ ഇതൊന്നും തീരെ താല്പര്യമില്ല. ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് ശൈഖുനായുടെ ചരിത്രം ഒന്ന് പറഞ്ഞ് തരണമെന്ന് ആവുമെന്ന് പറഞ്ഞപ്പോഴാണ് ഉസ്താദ് പിന്നെ ഇത്രയും ദൂരത്തുനിന്ന് വന്ന നിലക്ക് എന്നെ പരിഗണിച്ചത്. ഉസ്താദിന് ഇങ്ങനൊന്നും താല്പര്യമില്ല ഈ ക്യാമറയും കാര്യങ്ങളാണ്. പിന്നെ ശൈഖുനായുടെ ചരിത്രം എന്നുള്ള നിലക്കാണ് ഉസ്താദ് പറഞ്ഞു തരുന്നത്. അത് ആമുഖമായിട്ട് ഞാൻ പറയാണ്. ഉസ്താദ് ബഹുമാനപ്പെട്ടവരെ ആദ്യമായിട്ട് കാണാൻ പോകുന്നത് എങ്ങനെയായിരുന്നു?
അത് പല പ്രാവശ്യം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അല്ല, ഫസ്റ്റ് ഉസ്താദ് പോകുന്നൊരു സബബ്.
അല്ല, ഫസ്റ്റിൽ ഞാൻ എന്തോ ആവശ്യത്തിന് പോയി, ഇങ്ങനെ ആളുണ്ടെന്ന് പറഞ്ഞപ്പോൾ കാണണമെന്നില്ല എനിക്ക് പോയതാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഒരുപാട് അനുഭവങ്ങളും ചരിത്രങ്ങളുണ്ട്. അതിലേക്കൊന്നും ഇപ്പം ഞാൻ കടക്കണില്ല. എനിക്ക് ശൈഖുനാനെ പറ്റി മടവൂരിനെ സംബന്ധിച്ച് പറയാനുള്ളത്, അവസാന കാലം വന്നപ്പോൾ മൂപ്പര് നിസ്കരിച്ചാലുണ്ടായിരുന്നില്ല. നിസ്കരിച്ചാലുണ്ടായിരുന്നില്ല പറഞ്ഞാൽ നമ്മളാരും നിസ്കാരം കണ്ടിരുന്നില്ല എന്നർത്ഥം. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് അന്ന് പല ആളുകളും എതിർപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളും വാദപ്രതിവാദങ്ങളൊക്കെ നടത്താറുണ്ടായിരുന്നു. ഞാൻ അങ്ങനത്തേക്കൊന്നും പോവില്ല. കാരണം ഔലിയാക്കന്മാരെ സംബന്ധിച്ച് സംസാരിക്കാൻ ആർക്കും അർഹതല്ല.
ഈ പറഞ്ഞ എനിക്കും അർഹതല്ല, ഒരു കുട്ടിക്കും അവരുടെ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കാൻ പാടില്ല. പിന്നെ ഈ നിസ്കരിക്കാത്തതിനെ സംബന്ധിച്ച് പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഒരിക്കൽ അവിടെ എത്തിപ്പെട്ടു. അപ്പം അങ്ങനെ ഷെയ്ഖിൻ്റെ പള്ളിയിൽ നിന്ന് ഒരു അസറിൻ്റെ സമയമാണത്, ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്ത സമയത്ത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നി, പടച്ചോനെ മൂപ്പര് നിസ്കരിക്കലില്ലല്ലോ. അത് നമുക്ക് സാധാരണക്കാരായ ആളുകൾക്ക് തോന്നുന്നതാണത്. പക്ഷെ അങ്ങനെ മലർന്ന് കിടക്കണ മൂപ്പര് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ ഹൃദയത്തിൽ തോന്നി ഉടനെ അവിടുന്ന് എഴുന്നേറ്റു.
ഏ ആ
അവിടുന്ന് എഴുന്നേറ്റു, അവിടെ ഇരുന്നു. ഇരുന്നിട്ട് എൻ്റെ മുഖത്തൊക്കെ നോക്കും, ചിരിക്കും, പിന്നെ തല താത്തും, പിന്നെ എൻ്റെ മുഖത്ത് നോക്കും, ചിരിക്കും. അങ്ങനെ 2-3 പ്രാവശ്യം ഇത് ആവർത്തിച്ചപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലായി എൻ്റെ ഹൃദയത്തിൽ ഈ തോന്നിയത് ആ കാരണം കൊണ്ടാണ് ഈ ചിരി എന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ വേഗം പറഞ്ഞു, എനിക്ക് സൂൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, അത് നിങ്ങൾക്ക് സൂൾ തന്നെ ഉണ്ടെങ്കിൽ അത് പൊറുക്കപ്പെടും, സാരമില്ല എന്നാണ്. ഇത് തീർന്ന മൂപ്പരവിടെ കടക്കുകയും ചെയ്തു. ഇതാണ് നമ്മൾ സത്യത്തിൽ മഹാന്മാരെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു അടയാളമാണത്.
അൽഹംദുലില്ലാഹ്.
അങ്ങനെ പല പ്രാവശ്യം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ അവിടെ ചെന്നപ്പോൾ ആ മൂപ്പൻ്റെ മകനവിടെ നിൽക്കൽ.
ഉം.
ഒരു പ്രാവശ്യം ഞാൻ അവിടെ ചെന്ന് ഭയങ്കര തിരക്കാണ്.
ഉം.
അപ്പോൾ തിരക്കായ സമയത്ത് എനിക്ക് കാണാൻ പറ്റാതെ, അപ്പോൾ ഞാൻ നിരാശപ്പെട്ട് എനിക്ക് പെരിന്തൽമണ്ണക്ക് ബസ് പോകുന്നില്ല നിലയ്ക്ക് ഞാൻ പോരുക, ഇനി പിന്നെ എപ്പോഴും വന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പോരുകയാണ്.
ഉം.
അങ്ങനെ ഞാൻ ആ ഷെയ്ഖിൻ്റെ പള്ളിയിലത്തെ ആ വഴിയിൽ കണ്ടെത്തിയപ്പോൾ ഇയാൾ വന്നെന്നെ കൈകൊട്ടി വിളിക്കുന്നുണ്ട്.
ഉം.
വയനാട്ടിൽ നിന്ന് വന്ന ഉസ്താദ് ആരാന്ന് ചോദിച്ചു.
ഉം.
ഞാനാണ്, നിങ്ങൾ വിളിക്കുന്നുണ്ട്. ഒരുപാട് പ്രാവശ്യം ഞാൻ അങ്ങനെ പോയിട്ടുണ്ട്.
ആ ഉസ്താദിൻ്റെ അടുത്ത് ആരാ ശൈഖുനാനെ കുറിച്ച് ഫസ്റ്റ് പറഞ്ഞിരുന്നത്?
അങ്ങനെ കാണും, തിരിച്ചു പോരും. നമ്മൾ അല്ല, ആരും പറഞ്ഞതല്ല, അന്ന് എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ, നമ്മൾ നേരിട്ട് കണ്ടതാണല്ലോ.
ആ
നേരിട്ട് കണ്ടത് പിന്നെ ആരെങ്കിലും പറഞ്ഞു
അങ്ങനല്ല, നിങ്ങൾക്ക് മടവൂർ ശൈഖുനാനെ കുറിച്ച് പറഞ്ഞ് ഇന്നൊരു മഹാനുണ്ട് എന്നൊക്കെ പരിചയപ്പെടുത്തി ചില.
ഇല്ല എന്നത് എല്ലാവരും അറിയപ്പെടുന്ന കാലമല്ല അന്ന്.
ആ അതെ, ഉസ്താദ് അന്ന് ഉസ്താദ് ദർസ്
അതെ, നമ്മൾ ദർസിലൊക്കെ പഠിക്കുന്ന കാലത്ത് തന്നെ മൂപ്പ് ദർസിന്നൊക്കെ പോകുന്ന സമയത്ത് തന്നെ ഉണ്ടല്ലോ.
പഠിക്കുന്ന കാലോ? ആ ഓ
പിന്നെ ഈ വയനാട്ടിൽ കൂടി തന്നെ മൂപ്പര് നടക്കാറുണ്ടായിരുന്നു പല അവസരങ്ങളിലും.
ആ നടക്കുന്ന സമയത്ത് ഉസ്താദ് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നിങ്ങനെ നല്ല ഒരു ഇതാണ്, പിന്നെ രണ്ട് കയ്യിൽ വാച്ച് ഉണ്ടാവും, നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിക്കും, അതാ പിന്നെ ഷേവ് ചെയ്തിട്ടൊക്കെ ഉണ്ടാകും, ഒരു തൊപ്പിയിടും, ഇങ്ങനെ ഒരു ഹാലിലാണെന്നൊക്കെ ഞാൻ കാണുമ്പോഴൊക്കെ.
ആ ആ ആ
അപ്പോൾ അത് വേറെ പിന്നെ ഉണ്ടായതാണ്. ഞാൻ അവസാനം കണ്ട കാഴ്ച ഈ കടത്തത്തിലാണ്.
ഉം.
ആ കടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്തത്, ഇങ്ങനത്തെ സംസാരം. എന്നെ നമ്മളെ ഉള്ളിലുള്ള കാര്യം മനസ്സിലാക്കി അത് നമുക്ക് തിരുത്തി തരിക എന്നുള്ള മഹാന്മാരുടെ സ്വഭാവം. ഇതാണ് യഥാർത്ഥ ഒരു ഒലിൻ്റെ അടയാളം.
അത് മാത്രം മനസ്സിലാക്കിയാൽ മതി.
ഏതായാലും
ആ ഒരു കൽബിയായ കറാമത്ത് ആരിൽ കാണുന്നുണ്ട്, അത് നമുക്ക് എവിടെ ആർക്കും തള്ളിക്കളയാൻ പറ്റില്ല.
അതെ, ഉസ്താദ് നേരെ അനുഭവിച്ചതുമാണ്.
ആ നേരെ അനുഭവിക്കണ്ട. അല്ല, അങ്ങനത്തെ അനുഭവം വേണം, അപ്പോഴത് യക്കീനാവുള്ളൂ.
അതെ. അപ്പൊ അതിനു മുമ്പ് ഉസ്താദിന് മനസ്സിൽ സംശയം ഉണ്ടായിരുന്നു?
ഇല്ലല്ലോ, സംശയമല്ല. സംശയം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ പോകില്ലല്ലോ.
അതെ. അല്ല,
ഞാനാ സംശയിക്കണ ആളുമല്ല.
അല്ല, ഉസ്താദ് ആദ്യം പറഞ്ഞില്ലായിരുന്നോ?
ഇല്ല, നമ്മക്കതിൽ ഇടപെടാൻ പറ്റൂല. അവർ ഞാൻ പറഞ്ഞില്ലേ, ഖളിർ നബി അലൈഹി സ്വലാം മൂസാ നബിയും തമ്മിൽ തിരക്കുണ്ടായ മാതിരിയാവും.
അതെ അതെ അതെ
നമ്മളതിൽ ഇടപെട്ട നമ്മളവസാനം വഷളാകുക എന്നല്ലാതെ. മൂസാ നബിക്ക് സംഭവിച്ചതല്ലേ, അവസാനം പോരേണ്ടി വന്നില്ലേ.
അതെ
അപ്പം എന്ന് പറഞ്ഞ മാതിരി നമുക്കറിയാത്ത കാര്യത്തിൽ നമ്മളെന്തിന് സംശയിക്കണം?
അതെ.
പിന്നെ ഇങ്ങനത്തെ ചില സംശയങ്ങൾ നമ്മളെ മനസ്സിലുണ്ട് എന്ന് മനസ്സിലാക്കി അത് തിരുത്തി തരലാണ് മഹാന്മാരുടെ.
മഹാൻ.
അത് ചെയ്തു.
അതെ.
അതുകൊണ്ട് നമുക്കെന്ത് മനസ്സിലായി, നമ്മൾ ഹിദായത്തിൻ്റെ എന്ന് തെറിച്ചു പോയില്ല എന്ന് മാത്രം.
അൽഹംദുലില്ലാഹ്.
വഴിതെറ്റാതെ പോകാൻ കഴിഞ്ഞല്ലോ.
അതെ.
എല്ലാ സംശയം ഇതെല്ലാവർക്കും കിട്ടുന്ന പ്രത്യേകതയല്ല, അതൊരാളിലേക്ക് മാത്രമേ അത് തിരുത്തി കൊടുക്കുള്ളൂ. അതാണ് അങ്ങനെ തന്നെ, അത്ര തന്നെ ഉള്ളത് പറഞ്ഞാൽ മതിയല്ലോ.
ഇൻഷാ അല്ലാഹ്.
അത് മതി
ഏതായാലും ഉസ്താദിൻ്റെ വിലപ്പെട്ട സമയം നമുക്ക് വലിയ പാഠം, ഇത് കേൾക്കുന്ന എല്ലാ ആളുകൾക്കും വലിയൊരു പാഠമാകുന്ന ഉസ്താദിൻ്റെ വലിയൊരു അനുഭവമാണ് നമ്മളോടൊപ്പം പങ്കുവച്ചത്. അള്ളാഹു ഉസ്താദിനെ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും നൽകട്ടെ. ഇനിയും പുതിയ പുതിയ അനുഭവങ്ങളുമായി നമുക്ക് കാണാം. കാഫില കാണുന്ന ഒരു പ്രത്യേക ഉസ്താദിനും സ്ഥാപനത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. ഉസ്താദ് നമുക്കും ഇത് കാണുന്നവരും നമ്മളെ സഹായിക്കുന്നവർക്കും വേണ്ടി ഉസ്താദ് ദുആ ചെയ്യുക.
ഇൻഷാ അല്ലാ. അതൊക്കെ ഉണ്ടാവും, ഉണ്ടാവും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.